എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചാണ് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്നത് വിക്രത്തിനോട് ആൽബി ആ സത്യങ്ങളൊക്കെ ചോദിക്കണം. അല്ല, ഒരു കുഞ്ഞില്ലേ നിനക്ക് സോണിയില്, ആ കുഞ്ഞിന്റെ കാര്യം എന്തായെന്ന് ചോദിക്കണം. ഓ, ചാരുമോളെ കുറിച്ചാണോ പറഞ്ഞേ? ആ ചാരുമോൾ എന്റെ കുഞ്ഞൊന്നും അല്ല, അതാ ബൈജുവിന്റെ കുഞ്ഞാന്ന് പറയാ. വെറുതെ എന്നിട്ട് ആ കുറ്റം കൂടെ എന്റെ തലയിൽ കെട്ടിവെച്ചേക്കുവാ സോണി. അവളെ പോലെ ഒരു മിടുക്കി. എന്റെ പൊന്നോ, ഇതുപോലെ കള്ളത്തരം പറഞ്ഞ് നേടിയെടുക്കാനായിട്ട് ഇത്രയും കാലം എന്റെ ജീവൻ നശിപ്പിച്ചു കളഞ്ഞ് അവൾ ഒറ്റ എഴുത്തിയല്ലേ എന്ന് ചോദിക്കുക. ഓ, അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. നിങ്ങൾ രക്ഷപ്പെട്ട എന്നാളെങ്കിലും അവള് അവളെപ്പോലൊരു പെണ്ണിനെ നിങ്ങൾക്ക് കിട്ടിയില്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം പെരുവഴിയായിപ്പോയെന്ന് പറയാ. ആൽബി പറഞ്ഞ് കൃത്യസമയത്ത് തന്നെ വിക്രത്തെ കണ്ടോണ്ടാ എന്റെ ജീവിതം രക്ഷപ്പെട്ട. ഈ നന്ദിയും കടപ്പാടും എനിക്ക് എന്നും ഉണ്ടാവും. പിന്നെ എന്റെ കല്യാണം ഉണ്ട് അടുത്ത്, കല്യാണം കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് കൂടണ്ടേന്ന് ചോദിക്കുകയാണ്. അതിനെന്താ, ഉറപ്പായിട്ടും കൂടണമെന്ന് പറയാം. എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ട് പോവാണ്. ആൽബി ഇങ്ങോട്ടും. ആൽബി പറഞ്ഞു, അതേടാ നീ സന്തോഷിക്കുക, എത്ര ആദ്യം സന്തോഷിക്കുക, ഒരു ദിവസം കൂടെ നിനക്ക് സന്തോഷം ഉണ്ടായിരിക്കുള്ളൂ, അതിനുശേഷം നീ തകർന്ന് തരിപ്പണാവൂടാന്ന് ആൽബി മനസ്സിൽ പറയാണ്. പിന്നീട് കാണിക്കുന്ന വിക്രം നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പൊ മുത്തശ്ശി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ വിക്രം ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് മുത്തശ്ശി തുറന്നു വന്നിട്ട് ചോദിച്ചു, അല്ല എന്താണ് മോനെ നിന്റെ മുഖത്ത് ഭയങ്കര സന്തോഷമാണല്ലോ, ജോലി എന്തെങ്കിലും കിട്ടിയോന്ന് ചോദിക്കണം. ഏയ് ജോലിയൊന്നും അല്ല അമ്മൂമ്മേ, അതിനേക്കാളും വലിയ സന്തോഷമാന്ന് പറയാ. അതിനേക്കാളും വലിയ സന്തോഷം? അതെന്ത് സന്തോഷം അമ്മൂമ്മേ? മറ്റേ ആൽബി ഉണ്ടല്ലോ എന്ന് ചോദിക്കും. ഏതാൽബി? ഓ, ആ സോണിക്ക് കല്യാണം ആലോചിച്ച് ഞാനും അച്ഛനും കൂടെ നേരത്തെ പോയല്ലോ, ഇപ്പൊ മനസ്സിലായി. ഏ അവനുമായിട്ടുള്ള കല്യാണം മുടങ്ങിയ മുടങ്ങിയായിരുന്നല്ലോ, അവന് വേറെ കല്യാണമെന്ന്. ആഹാ, അത് കൊള്ളാലോ. ഉം സോണിയാണെങ്കി ഇപ്പൊ ആൽബിനെ കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് പ്രതീക്ഷയോടെ ഇരുന്നാ. ദേ അവൻ അവളെ വേണ്ടെന്ന് വെച്ചിട്ട് വേറെ കല്യാണം കഴിക്കാൻ പോവാ. അത് നമുക്കൊരു സന്തോഷമുള്ള കാര്യമല്ലേ നിൽക്കുക. ശരിയാടാ മോനെ, ശരിയാന്ന് പറയാ. ഈ സമയത്ത് ശരണ്യ ഇങ്ങോട്ട് വരുന്നേ. ശരണ്യ അവിടെ മറിഞ്ഞു നിൽക്കുക, ഇവരുടെ ഇവരുടെ സംസാരം കേൾക്കുക മറിഞ്ഞു നിന്ന്. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, എടാ ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല, നിനക്കൊരു ജീവിതം വേണ്ടേ? അതെന്താ അമ്മൂമ്മ അങ്ങനെ ചോദിച്ചേ? അല്ല, ഇപ്പൊ ഉള്ള ഒരുത്തിനും കൂടെ ഒരു പ്രയോജനമില്ലെന്നറിയാം, നിനക്കറിയാലോ, നിനക്ക് അവളുടെ തടവറയിൽ നിന്ന് രക്ഷപ്പെടണ്ടേ, അതിന് ഏറ്റവും നല്ല മാർഗം സോണിയാന്ന് പറയാ. അമ്മൂമ്മ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കണം. അതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണോ? ദേ എടാ, നീ ആദ്യം ചാരുമോളെ കയ്യിലെടുക്കണം. ചാരുമോളെ കയ്യിലെടുത്താ പിന്നെ സോണീനെ വരുതി വരുത്താനായിട്ട് എളുപ്പമായിട്ടുള്ള കാര്യമാ. നിന്റെ കുഞ്ഞിന്റെ അമ്മയല്ലേ അവള്. അപ്പൊ ചാരുമോള് നിന്റെ അടുത്തേക്ക് വന്നാ പിന്നെ സോണിക്ക് വരാതിരിക്കാൻ പറ്റുമോ? സോണി നിന്റെ കാല് പിടിച്ച് നിന്റെ പുറകെ വന്നോളും. അതിനുവേണ്ടി നീ ഇച്ചിരി താന്നു കൊടുക്കണം, നീ ഇച്ചിരി പാവത്വമൊക്കെ അഭിനയിക്കണം. നിനക്കൊരു വല്ലായ്മയൊക്കെ അഭിനയിച്ച് അവളുടെ മുന്നിൽ താണു കൂപ്പി നിന്നിട്ടുണ്ടെങ്കിൽ അവള് നിന്റെ അടുത്തേക്ക് താനേ വന്നോളും, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറയാ. പിന്നെ എന്ത് കേസും പുക്കാരും ഒക്കെ ഉണ്ടായിട്ടുണ്ടായി ഉണ്ടായിട്ടുണ്ടെങ്കിലും അവളുടെ അച്ഛനും അമ്മയും ആങ്ങളെയൊക്കെ അതെല്ലാം നോക്കിയോളും, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറയാ. അത്രയും നല്ല ക്യാഷ് ടീം അല്ലേടാ അവര്. ആ കുടുംബത്തിലേക്ക് ചെന്ന് കയറുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എന്താ നിനക്ക് യോഗമില്ലെന്ന് പറഞ്ഞാൽ മതി. പക്ഷെ ഇനിയാണെങ്കിലും നിനക്ക് നിന്റെ ജീവിതം കരിപ്പിടിപ്പിക്കാൻ അവസരം ഉണ്ടെന്ന് പറയാ. മുത്തശ്ശി പറയുന്നതിലും കാര്യമുണ്ടെന്ന് മനസ്സിലായി. കുറച്ചാൾ കഴിയുമ്പോ തന്നെ ചാരുമോള് വലുതാവുക. ചാരുമോള് വലുതായി കഴിയുമ്പത്തേനും ചാരുമോള് സ്കൂളിലൊക്കെ ചേർക്കണം. സ്കൂളിൽ ചേർക്കും പിള്ളേരൊക്കെ ചോദിക്കില്ലേ അച്ഛൻ എന്തിയെ അച്ഛൻ എന്തിയെന്നൊക്കെ. അപ്പൊ ചാരുമോൾക്ക് വിഷമാവും. അപ്പൊ അതിനു മുമ്പ് തന്നെ നീ ചാരുമോളുമായിട്ട് കൂട്ടുകൂടണം. പിന്നീട് ചാരുമോള് തന്നെ അവളുടെ അമ്മയോട് പറയണം, ദേ എനിക്ക് എന്റെ അച്ഛനെ വേണമെന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോന്ന് ചോദിക്കുക. ശരിയാ, അമ്മൂമ്മക്ക് ഇത്ര ബുദ്ധിയുണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു പറയാ. ഈ സമയം ശരണ്യ പറഞ്ഞു, കാത്തിരുന്നോടാ, ഇപ്പൊ നിനക്ക് കിട്ടും സോണീനെ. നീ സോണിയുടെ അടുത്തേക്കല്ല പോകുന്നത്, നീ ജയിലിലേക്കായിരിക്കും പോകുന്നത് ശരണ്യ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അതിനുശേഷം കാണിക്കുന്നേ രാഹുൽ വീട്ടിലേക്ക് വരുമായിരുന്നു. രാഹുൽ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ തന്നെ സരയും അങ്ങോട്ട് വന്നു. അല്ല അച്ഛന് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു ചോദിക്കുവാണ്. ഏഹ് രൂപാന്റീനെ അതോടൊപ്പം ഞാൻ സേനയും കൂടെ ഒന്നിപ്പിക്കണ്ടേ, അങ്ങനെ ചെയ്തോണ്ടല്ലേ ഇപ്പൊ ഇതുപോലത്തെ കുരിശുകളൊക്കെ ഉണ്ടായെന്ന് ചോദിക്കുക. മോളെ ഞാൻ അച്ഛൻ കൂടുതലൊന്നും പറയണ്ട, ഇപ്പൊ തന്നെ കണ്ടില്ലേ ആ സോണിക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ആ ചെറുക്കനെ ഉള്ള ആ കുഞ്ഞിനെ നോക്കി മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചാ പോരെ. അപ്പൊ രണ്ടാം കല്യാണത്തിന് പോന്നു. ഇതിനെല്ലാം കാരണം ഒറ്റ ഒരുത്തിന് അച്ഛനാ, അച്ഛൻ കാരണം ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. ഇതേ എന്നെ കൊണ്ട് ഇനി കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്ന് പറയണം. മോളെ നീ എന്തൊക്കെയാ പറയണേ എന്ന് പറയണ. ഈ സമയത്താണ് മനോഹർ അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. മനോഹർ ചോദിച്ചു, എന്താ അച്ഛനും മോളും തമ്മിൽ ഭയങ്കര ഒരു ചർച്ചയാണല്ലോ എന്ന് പറയണ. അതേടാ, നിന്റെ ഉഗാണ്ടയിലെ പ്രോപ്പർട്ടി ഇല്ലേ, അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുമായിരുന്നു പറയാ. സരുവിന് മനസ്സിലായി മനോഹറിന്റെ ഒരു കൊട്ടു കൊടുത്താന്ന്. സരി പറഞ്ഞു, ഇതേ മനുവേട്ടാ, ഇനി ഞാൻ ഇവിടെ വന്നാൽ ശരിയാവില്ല, അച്ഛനാന്ന് നോക്കൂല, ഒരു പക്ഷെ എനിക്ക് പരിധി വിട്ടുപോ, ഞാനങ്ങോട്ട് കയറി പോവാന്ന് പറഞ്ഞിട്ട് സരി ചവിട്ടി കുലിയെ അങ്ങോട്ട് കയറി പോവാണ്. ചോദിച്ചു, എടാ അല്ല നിനക്ക് എന്തിന്റെ കേടാന്ന് ചോദിക്കണ മനോഹരനോട്. അല്ല അമ്മായിച്ചന്റെ തീരുമാനം എന്താ? അമ്മായിച്ചനാ കൃത്യ അവസരമൊന്നും അമ്മായിച്ചൻ പാഴാക്കാറില്ല, എപ്പ നോക്കിയാലും എനിക്കിട്ട് കുത്താ, ഇതിനുള്ള ഒരു തിരിച്ചടി ഞാൻ തന്നാണല്ലോ അമ്മായിച്ചൻ താങ്ങില്ല എന്ന് പറയാ. അല്ലിപ്പൊ നിനക്ക് എന്താ വേണ്ടേ? അതെ എനിക്ക് തരാനുള്ള എന്താന്ന് വെച്ചാ തന്നാ ഞാൻ അങ്ങോട്ട് പൊക്കോളാന്ന് പറയാ. ഉം കുറച്ചും കൂടെ നീ പോവില്ലല്ലോ, നീ മൊത്തം മേടിച്ചോണ്ട് പോകാൻ ഇരിക്കുന്നല്ലേ എന്ന് ചോദിക്കോ. ഓ ഇനിയിപ്പൊ അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട, ഉള്ളത് തന്നാ മതി എന്ന് പറയാ. എടാ നിനക്കതിന് നാണമുണ്ടോ? ഏ വലിയ കോടീശ്വരന്റെ മോനാന്ന് പറഞ്ഞ് നടക്കുന്നവന് നാണമില്ലാത്തവെന്ന് പറയാ. അതേ അമ്മായിച്ച, ഞാൻ കോടീശ്വരന്റെ മോൻ തന്നെയാ. ഇത് ഞാൻ കല്യാണം കഴിച്ച വീട്ടിലെ പെമ്പിള്ളേരൊക്കെ ഉണ്ടല്ലോ, എല്ലാം കോടീശ്വരന്മാരുടെ മക്കളാ. അവരെ അവരുടെയൊക്കെ സ്വത്ത് വെച്ച് നോക്കുവാണെങ്കിൽ അമ്മായിച്ചനൊക്കെ എന്റെ മുന്നില് വെറും ഒരു പുഴു മാത്രമാന്ന് പറഞ്ഞ് രാഹുലിനെ കളിയാക്കുവാണ് മനോഹർ. പിന്നീട് പറഞ്ഞ്, ഞാൻ രാവിലെ തൊട്ട് ശ്രദ്ധിക്കോളാം, അമ്മായിച്ചൻ ഭയങ്കര ഗൂഢതന്ത്രത്തിനാണല്ലോ. അല്ല നാളെ കല്യാണത്തിന് പോകണ്ടേന്ന് ചോദിക്കുകയാണ്. ഏത് കല്യാണത്തിന്? അല്ല സോണിയുടെ കല്യാണത്തിന്.
അതേ രാഹുലിന്റെ മുഖം കണ്ടപ്പോ തന്നെ മനോഹർ മനസ്സിലായി എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ടല്ല, അമ്മായിച്ചൻ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ഞാൻ നിന്നോട് പറയേണ്ട ആവശ്യമുണ്ടോ? അവരൊരു പ്ലാനും പദ്ധതിയും ചോദിച്ചുകൊണ്ട് വന്നേക്കുന്നു എന്ന് പറയാണ്. മനോഹർ പറഞ്ഞു, അതെ നിങ്ങൾ എന്തൊക്കെ പ്ലാനും പദ്ധതിയും ചെയ്തിട്ടുണ്ടെങ്കിലും എന്നെ ഇല്ലാതാക്കാൻ പറ്റില്ല കേട്ടോ. നിങ്ങളെ കൊണ്ട് അതിനുള്ള കഴിവില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടല്ലേ ഞാൻ ഇവിടെ ഇത്ര ധൈര്യത്തിൽ ഇവിടെ നിൽക്കണേന്ന് ചോദിച്ചിട്ട് മനോഹർ അങ്ങോട്ട് കയറിപ്പോവാണ്. ഈ സമയം രാഹുൽ പറഞ്ഞു, അതേടാ നീ എന്നെ കഴിവ് കെട്ടാനായിട്ട് കണ്ടു, ഈ രാഹുൽ കഴിവുള്ളവനാണോ അല്ലയോ എന്ന് ഞാൻ കാണിച്ചു തരാന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന ആൽബി വീട്ടിലേക്ക് വന്നതിന് ശേഷം അഗസ്റ്റിനോടും ആൽബിയുടെ അമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. വഴിക്ക് വെച്ച് വിക്രത്തിനെ കണ്ട കാര്യമൊക്കെ പറയാം. അപ്പൊ അഗസ്റ്റിന്റെ അമ്മ പറഞ്ഞു, എന്നാലും അവൻ എന്ത് ദുഷ്ടനാ മോനെ, ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുവാണ്. എന്റെ അമ്മേ, അവനെക്കുറിച്ച് അമ്മയ്ക്ക് അറിയത്തില്ലാണ്ട് പറയാണ്. അവൻ ഇതല്ല ഇതിലപ്പുറവും പറയും. ചാരുമോള് സ്വന്തം കുഞ്ഞല്ലെന്ന് വരെ അവൻ പറഞ്ഞേക്കെന്ന് പറയാ. അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കും. അതെ, ഒരു കണക്കിനത് നല്ലതാ, അവന്റെ കുഞ്ഞല്ലെന്ന് പറഞ്ഞോട്ടെ, എന്റെ മോളാ അത്, ഞാൻ എന്റെ മോളായിട്ട് വളർത്തിക്കോളാന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അഗസ്റ്റിനും ആൽബിയുടെ അമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് അഗസ്റ്റിൻ പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ ചന്ദ്രസേന്റെ ഭാര്യനെ കാണാനായിട്ടാ. പക്ഷെ അതിനുശേഷം ഉണ്ടായത് ഇതെല്ലാം നിമിത്തമാ. അതുകൊണ്ടല്ലേ സോണിമോളെ പോലെ നല്ലൊരു മോളെ എനിക്ക് എന്റെ മരുമോളായി കിട്ടാൻ കിട്ടാൻ എന്റെ മരുമോളായിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ പറ്റുന്നേ. ശരിക്കും അവളെന്റെ മരുമോളല്ല, എന്റെ മോളായിട്ട് തന്നെ ഇങ്ങ് വീട്ടിലേക്ക് വരാൻ പോകുന്നു പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ആൽബിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് ആൽബി അങ്ങോട്ട് കയറി പോവാണ്. അതിനുശേഷം രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി കിരണും കൂടെ കിടക്കുമായിരുന്നു. അപ്പൊ കല്യാണി കിരണിനോട് പറഞ്ഞു, ഇനി ഒന്നും ഒരു രാത്രിയും കൂടെ, ഈ ഒരു രാത്രിയും കൂടെ കൊണ്ട് നമ്മുടെ എല്ലാ കഷ്ടതകളും തീരാൻ പോവല്ലേ കിരണേട്ടാന്ന് ചോദിക്കുകയാണ്. അതെ അതെ, ഒരു രാത്രി കൂടെ കഴിഞ്ഞ സോണിക്ക് നല്ലൊരു ജീവിതം കിട്ടും, അങ്ങനെ നമ്മളെല്ലാവരും സേഫായി, എത്രയോ കാലത്തെ ആഗ്രഹങ്ങളായിരുന്നു നമ്മുടെ അല്ലേന്ന് ചോദിക്കുകയാണ്. കല്യാണി ശരിയാ കിരണേട്ടാ, നമ്മൾ എത്രയോ ആഗ്രഹിച്ചിരുന്നു ഇങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടി അച്ഛനും അമ്മയും ഒന്നിക്കുന്നതിനും സോണിക്കൊരു നല്ല ജീവിതം കിട്ടാനും വേണ്ടിയിട്ട്. അവസാനം അതെല്ലാം മംഗളകരമായിട്ട് നടന്നില്ലേന്ന് ചോദിക്കുക. എന്നാലും എനിക്കൊരു പേടിയുണ്ട് കിരണേട്ടാന്ന് പറയാം. എന്തിനാ പേടിക്കുന്നത്? ഒരു പേടിയും വേണ്ട. എനിക്ക് ആ രാഹുലങ്ങളെ കുറിച്ച് ഓർത്തിട്ട പേടി. അയാൾ എന്തെങ്കിലും എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. അയാള് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തൊന്നും പെട്ടെന്ന് ഞാൻ മറക്കില്ല. കല്യാണം കഴിഞ്ഞാലും അവരിവിടെ നിൽക്കാതെ എത്രയും പെട്ടെന്ന് അമേരിക്കയ്ക്ക് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറയാ. ശരിയാ, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. അയാൾ ഇനിയും ദുഷ്ടത്തരം ചിലപ്പോൾ കാണിക്കൂന്ന് പറയാണ്. ഈ സമയത്ത് സേനനും രൂപ അതിലേറെ സന്തോഷത്തിലായിരിക്കുന്നു അതിലേറെ സന്തോഷത്തിലായിരുന്നു. സേനൻ പറഞ്ഞു, നമ്മൾ ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചായിരുന്നോ നമ്മൾ രണ്ടുപേരും ഒരുമിക്കുന്നു, നമ്മുടെ മോളുടെ കല്യാണം നമ്മൾ തന്നെ നടത്തി കൊടുക്കുന്നു. രൂപ പറഞ്ഞു, അതിനൊക്കെ ഒരു നിമിത്തമായതോ അയാളാ. ഇനിയിപ്പോ അയാൾക്ക് പ്രത്യേകിച്ച് സംശയമൊന്നും ഇല്ലല്ലോ. അയാളുടെ വിചാരം നമ്മൾ തമ്മിൽ ഇപ്പോഴും ശത്രുതയിലാന്നാ. ഒരു കണക്കിന് നല്ല കാര്യം തന്നെയല്ല ചന്ദ്രേട്ടാന്ന് ചോദിക്കാണ്. അതെ അതെ, അയാൾക്കിട്ട് ഇതിനേക്കാളും വലിയൊരു തിരിച്ചടി കിട്ടാനില്ലെന്ന് പറയാ. രൂപ പറഞ്ഞു, എന്റെ മോള് എത്രമാത്രം കരഞ്ഞെന്നറിയാ വിക്രം കാരണം. പക്ഷെ ഇനി എന്റെ മോൾക്ക് സന്തോഷത്തിന് ദിനങ്ങളാ വരാൻ പോകുന്നു പറയാ. അയാൾക്കൊരു എട്ടിന്റെ പണി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ചന്ദ്രേട്ടാ അയാൾക്കിട്ടൊരു പണി തന്നെ കൊടുക്കണം. എന്റെ ആങ്ങളെന്ന് പറയുന്ന ആ ബഹാസുനെ ഇനി അയാളെ നമ്മൾ വെറുതെ വിട്ടുകൂടാന്ന് പറയാം. ചന്ദ്രസേനൻ പറഞ്ഞു, എല്ലാം കഴിയട്ടെ, എല്ലാം കഴിഞ്ഞൊന്ന് ഒരു കരയ്ക്കെടുത്തിട്ട് വേണം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാണ്.
ഈ സമയം സോണി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിടക്കുമായിരുന്നു. ആൽബി ഒന്ന് പറഞ്ഞിട്ട് കാര്യങ്ങള്, മരുമോളായിട്ടല്ല സ്വന്തം മോളായിട്ടാണ് നിന്നെ എൻ്റെ പപ്പയും മമ്മിയും കൂടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ചാരുമോളെ എൻ്റെ മോളായിട്ട് തന്നെ ഞാൻ വളർത്തും. അതൊക്കെ ചിന്തിച്ചിങ്ങനെ കിടന്നിട്ട് സോണിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്താണ് ആൽബി വിളിക്കുന്നത്. ആൽബി വിളിച്ചിട്ട് പറഞ്ഞു, അല്ല എന്തെടുക്കുമായിരുന്നു ചോദിക്കുകയാണ്. ഏയ് ഇല്ല, ഞാൻ കിടക്കുമായിരുന്നു. ഇന്നൊരു രാത്രിയും കൂടെ ഉള്ളൂ നമ്മൾ തമ്മിൽ ഈ അകലിച്ച, നാളെ നമ്മൾ രണ്ടുപേരും ഒന്നാകുമോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ സോണിക്ക് ഭയങ്കര സന്തോഷമായി. ഈ സമയത്താണ് ഗേറ്റ് കടന്നിട്ട് ആ ഗുണ്ട അങ്ങോട്ട് വരുന്നേ. ഗുണ്ട വന്നിട്ട് നേരെ ആൽബിയുടെ കാറിൻ്റെ അടുത്തേക്ക് വരുവാണ്. കാറിൻ്റെ അടുത്തേക്ക് വന്നിട്ട് കാറിനകത്തേക്ക് കൊണ്ട് ആ ബോംബ് ഫിറ്റ് സെറ്റ് ചെയ്യുവാണ്. അപ്പൊ അതാ അന്നത്തെ ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.